നാട്ടുകാരുടെ ഹൃദയം കവർന്ന രുചിക്കൂട്ടുമായി ബാലേട്ടന്റെ ചായക്കട തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.
Exclusive special fares from Cochin to Riyadh with Top 10 Travels. Fly Saudia with unbeatable prices and trusted service.
Book now with Top 10 Travel and Tours, the Wings of Trust.
ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണ്. അതായത് 10-40 വർഷത്തോളമായിട്ട് ഞങ്ങൾ റോഡ് സൈഡിൽ ഒരു അച്ഛനായിട്ട് നടത്തിക്കൊണ്ട് വന്നിരുന്ന ഒരു കച്ചവടമായിരുന്നു. ഇന്നതൊരു ബിൽഡിങ്ങിലേക്ക്, ഒരു ഹോട്ടലിന്റെ രൂപത്തിലേക്ക് ഇന്ന് മാറിയിട്ടുണ്ട്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരുടെയും ഒരുപാട് സപ്പോർട്ടും എല്ലാം ഞങ്ങൾക്ക് തുടർന്നും വേണം. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സഹായ സഹകരണങ്ങളും തുടർന്നുണ്ടായിരിക്കണം.
കുട്ടിക്കാലം മുതൽ 10-45 കൊല്ലമായി കാണുന്ന ബാലേട്ടന്റെ കട ഇവിടെ ഒരു തട്ടുകടയായിട്ടായിരുന്നു. അത് ഏറ്റവും പുതിയ രീതിയിൽ പുതിയ കാലത്തിനനുസരിച്ച് മാറ്റങ്ങളോടുകൂടി ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ബാലേട്ടന്റെ പൊരിക്കടികളെ പോലെ തന്നെ ചായ പോലെ തന്നെ ഇനി മറ്റ് വിഭവങ്ങളും പൊന്നാനിക്കാർക്ക് വളരെ ഹൃദ്യമാവട്ടെ. ഈ ബാലേട്ടന്റെ പുതിയ സംരംഭത്തിന് എല്ലാ ആശംസകളും നേരുന്നു.
അപ്പോൾ റീ ഓപ്പണിംഗ് ആണ്. ഇതിന് മുന്നേ നമ്മളെല്ലാവരോടും വളരെ അധികം സഹകരണം എല്ലാവർക്കും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തുടർന്നും എല്ലാവരെയും സഹായ സഹകരണങ്ങൾ വേണം. ആദ്യം നമ്മൾ പൊരിക്കടിയാണ് ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിന് ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ബിരിയാണി, നെയ്ച്ചോറ്, പുട്ടൻ, ബീഫ് ബിരിയാണി, അങ്ങനെ ഉള്ള കുറച്ച് ഐറ്റംസുകളും കൂടിയാണ്. പൊറോട്ട, അങ്ങനെ പുതിയ കുറച്ച് ഐറ്റംസുകളായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരുന്നത്.
പൊന്നാനിലെ ബാലേട്ടന്റെ ചായ കടനെ പറ്റി പ്രത്യേകം പറയേണ്ടതില്ല. സൂപ്പർ ചായ ആണല്ലോ. ചായയും പരിപ്പുവടയൊക്കെ ഇവിടെ ഇടയ്ക്ക് വന്ന് ഞാൻ കഴിക്കാറൊക്കെ ഉള്ളതാണ്. നല്ല സൂപ്പർ ചായ ആണ്.
അല്ല, ബാലേട്ടന്റെ ചായക്കട എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കുറേ കാലമായിട്ട് കുട്ടിക്കാലം മുതലേ വന്ന് ചായ കുടിക്കുന്നതാണ്. അപ്പോൾ ഈ തട്ടുകടയിൽ നിന്ന് ഇപ്പോൾ പുതിയ കട ആക്കിയിട്ട് മാറിയിട്ടുണ്ട്. എന്തായാലും ബാലേട്ടന്റെ ഇവിടെ ഉള്ളിവടയും മുട്ടപ്പത്തിരിയും ചായയൊക്കെ കുടിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷമാണ്.
കുറച്ച് കാലമായിട്ടാണ് നമ്മൾ റോഡിന്റെ വക്കിലും 10-40 കൊല്ലമായിട്ട് റോഡിന്റെ അരികിൽ നിന്നിരുന്നതാണ്. ഇപ്പം നമ്മൾ കട മാറി എല്ലാ സൗകര്യത്തോടുകൂടിയുള്ള ഒരു കട തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വിജയിക്കണമെന്ന് ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കുക.
നല്ല രീതിയിൽ നടന്നിരുന്നു. ആൾക്കാർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട കടികളും ഒക്കെയാണ്. ഒരുപാട് ആളുകൾ വന്നിരുന്നത്. ഇപ്പോൾ പുതിയ കടയിലേക്ക് മാറിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് സഹകരിച്ച് വിജയിപ്പിക്കുക.
ബാലേട്ടന്റെ ചായപ്പീടിക ഏറ്റവും ചുരുങ്ങിയത് ഒരു 40 കൊല്ലത്തെ വർഷം പരിചയമുണ്ട് ഞങ്ങൾക്ക് ഇവിടെ ചായ കച്ചവടം. വളരെയധികം സന്തോഷത്തിലെ ആൾക്കാരൊക്കെ പാടെ കൂടി ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് നല്ല സന്തോഷമായി പോയി.
നമ്മളെ ബാലേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പഴയ ആൾക്കാരെ ഒരു വികാരമാണ്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും പഴക്കം ചെന്നിട്ട് കട നടത്തുന്നതാണ്. ആരോട് ചോദിച്ചാലും ബാലേട്ടന്റെ കട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും പറഞ്ഞു തരും.
ബാലേട്ടൻ എന്ന് പറയുമ്പോൾ കുറ്റിക്കാട്ടർക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു വ്യക്തിയാന്ന് വെച്ചാൽ മൂപ്പരെ ഉണ്ടാക്കുന്ന കടി ഇത്ര വൃത്തിയായിട്ട് ഉണ്ടാക്കുന്ന ഒരാൾ നമ്മൾ കണ്ടില്ല.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.